ഇത് ചേർത്തല ആലപ്പുഴ നാഷണൽ ഹൈവേ. ഞാനിപ്പോൾ നിൽക്കുന്നത് കൃപാസനം തീർത്ഥാടന കേന്ദ്രത്തിന്റെ മുന്നിലായിട്ടാണ്. ചേർത്തലയിൽ നിന്ന് വരുമ്പോൾ കൃപാസനം തീർത്ഥാടന കേന്ദ്രത്തിന്റെ മുമ്പിൽ തന്നെ ബസ്സിറങ്ങി തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് വരാൻ സാധിക്കും. ഇനിയിപ്പോൾ ആലപ്പുഴയിൽ നിന്നാണ് ചേർത്തല ഭാഗത്തേക്ക് വരുന്നെങ്കിൽ കഞ്ഞിക്കുഴി ഭാഗത്തേക്കുള്ള ടിക്കറ്റ് എടുക്കുകയാണെങ്കിൽ കൃപാസനം ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ ഇറങ്ങാൻ സാധിക്കും. വളരെ എളുപ്പത്തിൽ എത്തിപ്പെടാവുന്ന സ്ഥലത്താണ് കൃപാസനം ധ്യാന കേന്ദ്രം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ പ്രസിദ്ധമായ കൃപാസന മാതാവിന്റെ അത്ഭുത ശക്തിയുള്ള ഈ ദേവാലയത്തിൽ ദിനവും ആയിരക്കണക്കിന് പേരാണ് അമ്മയുടെ മാധ്യസ്ഥം തേടി തങ്ങളുടെ നിയോഗങ്ങൾ അമ്മയുടെ മുമ്പിൽ സമർപ്പിക്കാനായിട്ട് എത്തുന്നത്. ഇതിപ്പോൾ നാം കാണുന്നത് കൃപാസനം ധ്യാന കേന്ദ്രത്തിന് മുമ്പിൽ നേർച്ച വസ്തുക്കൾ വിൽക്കുന്ന ചില സ്റ്റാളുകളാണ്. ഇവിടെയുള്ള നേർച്ച വസ്തുക്കളെല്ലാം തന്നെ വെഞ്ചരിച്ചിട്ടുള്ളതില്ല എന്നൊരു ന്യൂനതയുണ്ട്. നമുക്ക് വെഞ്ചരിച്ച നേർച്ച വസ്തുക്കൾ ലഭിക്കുവാനായിട്ട് കൃപാസനം ധ്യാന കേന്ദ്രത്തിന്റെ ഉള്ളിൽ തന്നെ സ്റ്റാളുകളുണ്ട്. അവിടെ നിന്ന് നമുക്ക് കൃപാസനം നേർച്ച വസ്തുക്കളായ മാതാവിന്റെ കാശുരൂപം, മാതാവിന്റെ ഫോട്ടോ, വെഞ്ചരിച്ച തേൻ, ഉപ്പ്, മെഴുകുതിരി എന്നിങ്ങനെയുള്ള വസ്തുക്കൾ അവിടെ നിന്ന് വാങ്ങാൻ സാധിക്കും. ധ്യാനകേന്ദ്രത്തിന് പുറത്തുള്ള ഈ സ്റ്റാളുകളിലുള്ളതെല്ലാം വെഞ്ചരിക്കാത്ത നേർച്ച വസ്തുക്കളാണെന്ന് മാത്രം. വളരെയധികം ആളുകളാണ് ധ്യാനകേന്ദ്രത്തിലേക്ക് ഇപ്പോഴും എത്തിക്കൊണ്ടിരിക്കുന്നത്. അമ്മ മാതാവിന്റെ അത്ഭുത ശക്തി കേരളത്തിനകത്തും പുറത്തും മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗങ്ങളിലേക്കും പടർന്നു പന്തലിച്ച ഒരു വിശ്വാസ തീക്ഷ്ണത തന്നെയാണ്. അതിന്റെ ഉത്തമ ഉദാഹരണമാണ് ഇവിടെ എത്തിച്ചേർന്ന ഓരോ വിശ്വാസികളെയും. അവർ പലരും ഇന്ത്യക്ക് പുറമേ നിന്ന് വെളിനാടുകളിൽ നിന്ന് വന്നിട്ടുള്ളവരാണ്. അമ്മ മാതാവിന്റെ അത്ഭുതകരമായ ഇടപെടൽ അനുഭവിച്ചറിഞ്ഞവരാണ് അവരിൽ പലരും തന്നെ. പലരും ആദ്യമായിട്ട് കൃപാസനം ധ്യാന കേന്ദ്രത്തിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളവരാണ്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ ഇവിടെ നിങ്ങൾക്കായിട്ട് സമർപ്പിക്കുന്നത്. ഞാനിപ്പോൾ കൃപാസനം ധ്യാന കേന്ദ്രത്തിൻ്റെ ഉള്ളിലേക്ക് കടന്നിരിക്കുകയാണ്. ഇവിടെ കാണുന്ന ആദ്യത്തെ ഹാളിനെ ഓഡിറ്റോറിയം എന്നാണ് പറയുക. അതായത് കൗണ്ടർ നമ്പർ 11. അത് കൃപാസനം ഓഡിറ്റോറിയം എന്നാണ് അതിനെ വിശേഷിപ്പിക്കുന്നത്. അവിടെയാണ് പരിശുദ്ധ അമ്മയുടെ ഒരു വലിയ തിരുസ്വരൂപം കാണാൻ സാധിക്കും. സ്റ്റേജിൽ ആ തിരുസ്വരൂപം സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. അവിടെ നിന്നാണ് കൃപാസനം ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ ഉടമ്പടി പേടകത്തിനടുത്തേക്ക് കൃപാസനം മാതാവിൻ്റെ കൊച്ചു രൂപം വഹിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം പോകുന്നത്. അതിന് മുന്നോടിയായിട്ടുള്ള ഒരുക്കങ്ങളാണ് ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ അവിടെ സ്റ്റേജിൽ കാണുന്ന വിശ്വാസികൾ ആദ്യമായിട്ട് കൃപാസനം ഉടമ്പടി എടുക്കാൻ എത്തിയവരാണ്. അവർ കൃപാസനം ഉടമ്പടി ക്ലാസ് കൂടിയതിന് ശേഷം താഴെ 6-ാം നമ്പർ കൗണ്ടറിൽ നിന്നും വെഞ്ചരിച്ച മെഴുകുതിരി വാങ്ങിയതിന് ശേഷമാണ് ഈ ഓഡിറ്റോറിയത്തിലേക്ക് എത്തിയിട്ടുള്ളത്. ഇവിടെ പ്രാർത്ഥനാ നിരതമായ സമയങ്ങൾ ചെലവഴിച്ച് മാതാവിൻ്റെ ഭക്തിപൂർവകമായ ഗാനം ആലപിച്ചുകൊണ്ടാണ് ഇവിടെ നിന്നും കൃപാസന മാതാവിൻ്റെ പ്രദക്ഷിണം ആരംഭിക്കുന്നത്. ഇവിടെ നിന്ന് പ്രദക്ഷിണം ആരംഭിക്കുമ്പോൾ കൃപാസന മാതാവിൻ്റെ കൊച്ചു തിരുസ്വരൂപം, മെഴുകുതിരി സ്റ്റാൻഡ്, ധൂപക്കുറ്റി, മണി, മുത്തുക്കുട എന്നിവയുടെ അകമ്പടിയോടെയാണ് കൃപാസനം ഉടമ്പടി പേടകത്തിനടുത്തേക്ക് പ്രദക്ഷിണമായി പോകുന്നത്. ഇപ്പോൾ നാം കാണുന്നത് ഓരോരുത്തർക്കും നറുക്കിട്ടെടുത്തതിന് ശേഷമുള്ള ആളുകളാണ് അവിടെ വന്ന് നിൽക്കുന്നത്. കൃപാസനം മണി നറുക്ക് കിട്ടിയവർ അത് കൈ പിടിക്കുന്നു. ധൂപകുറ്റി നറുക്ക് കിട്ടിയവർ അത് പിടിക്കുന്നു. മാതാവിൻ്റെ രൂപം അത് നേർച്ചയായിട്ട് നറുക്കിട്ടെടുത്തതിന് ശേഷമുള്ള ആളുകളാണ് ഈ പ്രദക്ഷിണത്തിൻ്റെ മുൻപിലായിട്ട് നിൽക്കുന്നത്. കൃപാസനം അമ്മ മാതാവിൻ്റെ രൂപം നറുക്കിട്ട് കിടക്കുന്നവർക്ക് അത് വളരെ മഹാഭാഗ്യമായിട്ടാണ് കരുതുന്നത്. കാരണം അമ്മ മാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ട് പ്രദക്ഷിണമായിട്ട് ഉടമ്പടി പേടത്തിൻ്റെ അടുത്തേക്ക് പോകുവാനുള്ള ഒരു അസുലഭ ഭാഗ്യം. ഇപ്പോൾ നാം കാണുന്നത് കൃപാസനം അച്ഛനെ കണ്ട് അനുഗ്രഹം വാങ്ങിക്കുവാനുള്ള ഒരു ടോക്കൺ ലഭിക്കുന്ന ക്യൂ ആണ് കാണുന്നത്. നമുക്ക് അത്യാവശ്യമായിട്ട് അച്ഛനെ കണ്ട് കാര്യങ്ങൾ സമർപ്പിച്ച് ബ്ലെസ്സിങ് വാങ്ങണമെങ്കിൽ അതിന് പ്രത്യേകമായ കാര്യകാരണ സഹിതം ഈ ലൈനിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്കവിടെ നിന്നൊരു ടോക്കൺ ലഭിക്കും. ആ ടോക്കൺ പ്രകാരമാണ് കൃപാസനം ജോസഫ് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങാൻ സാധിക്കുക. രോഗാവസ്ഥയിലുള്ളവർ, സർജറിക്ക് വിധേയരാകേണ്ടവർ, വിദേശത്തേക്ക് പഠനത്തിനായി പോകുന്നവർ, വലിയ കടബാധ്യത എന്നിങ്ങനെ ശക്തമായ കാരണങ്ങളുണ്ടെങ്കിൽ മാത്രമാണ് ജോസഫ് അച്ഛനെ കാണാൻ സാധിക്കുകയുള്ളൂ. കാരണം അത്രയേറെ തിരക്കാണ് ഓരോ ദിവസം ഇവിടെ ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ് വാങ്ങുവാനായിട്ട്. ധാരാളം വിശ്വാസികളാണ് ഇവിടെ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് തന്നെ കാര്യകാരണ സഹിതം നമുക്ക് കൗണ്ടറിൽ ബോധിപ്പിക്കാൻ സാധിച്ചെങ്കിൽ മാത്രമേ ജോസഫ് അച്ഛനെ കണ്ട് ബ്ലെസ്സിങ് വാങ്ങാൻ സാധിക്കുകയുള്ളൂ എന്നർത്ഥം. ഞാനിപ്പോൾ മെയിൻ ഹാളിലേക്ക് കടന്നിരിക്കുകയാണ്. ഈ ഹാളിൻ്റെ ഇടതുഭാഗത്തായിട്ടാണ് ജോസഫ് അച്ഛൻ ബ്ലെസ്സിങ് നൽകുന്ന കൃപാസനം ദേവാലയം. നേരെ കാണുന്നത് ദിവ്യാരാധന ചാപ്പലാണ്. നമുക്ക് കൃപാസനം മെയിൻ ഹാളിൻ്റെ ഭാഗത്തേക്ക് പോകാം. പരിശുദ്ധ മാതാവിൻ്റെ വലിയ തിരുസ്വരൂപം അവിടെയാണ് സ്ഥാപിച്ചിട്ടുള്ളത്. അതിനടുത്ത് തന്നെയാണ് ഉടമ്പടി പേടകം സ്ഥാപിച്ചിട്ടുള്ളത്. ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നവർ ഉടമ്പടി പേടകത്തിനടുത്ത് പ്രത്യക്ഷീകരണ പ്രാർത്ഥന, അതുപോലെ ഉടമ്പടി പ്രതിജ്ഞ വാചകം ചൊല്ലി ഉടമ്പടി ശക്തിപ്പെടുത്തിയതിന് ശേഷമാണ് ഉടമ്പടി പേടകത്തിൽ ഉടമ്പടി നിക്ഷേപിച്ച് പ്രാർത്ഥിച്ചു പോകുന്നത്.
ഓരോ ദിവസവും ആയിരക്കണക്കിന് വിശ്വാസികൾ ഈ ദേവാലയത്തിലേക്ക് മാതാവിൻ്റെ അനുഗ്രഹം തേടി എത്തുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും. ഇപ്പോൾ കൃപാസന മാതാവിൻ്റെ പ്രദക്ഷിണം ഉടമ്പടി പേടത്തിൻ്റെ അടുത്തേക്ക് വരുവാനുള്ള ഒരുക്കത്തിലാണ്. അതിനായിട്ടാണ് ഭക്തജനങ്ങൾ പ്രദക്ഷിണം വരുന്നതും കാത്താണ് ഈ നിൽപ്പ്. കൃപാസനം ഉടമ്പടി ആദ്യമായിട്ട് എടുക്കുന്നവർക്ക് ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്യേണ്ടതുണ്ട്. അത് ഈ ഹാളിൻ്റെ വലതുഭാഗത്ത് രണ്ടാം നിലയിലാണ് അവർക്ക് ക്ലാസ് നടത്തപ്പെടുന്നത്. കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ക്ലാസ് ഒന്നാം നിലയിലും നടക്കുന്നുണ്ട്. അതിനു വേണ്ടുന്ന കൂപ്പണുകൾ ലഭിക്കുന്ന കൗണ്ടറുകൾ ഈ ഹാളിൻ്റെ വലതുഭാഗത്തായിട്ട് കാണാൻ സാധിക്കും. വളരെ ദൈവ ചൈതന്യം തുളുമ്പുന്ന ഒരു ദേവാലയ അന്തരീക്ഷമാണ് ഈ കൃപാസനം ധ്യാന കേന്ദ്രം. ഇവിടെ വരുമ്പോൾ തന്നെ മനസ്സിന് ആശ്വാസമേകുന്ന ഒരു ദൈവിക ചൈതന്യം ഇവിടെ നിലനിൽക്കുന്നു. നമ്മുടെ കൃപാസന മാതാവ് പ്രത്യക്ഷപ്പെട്ടതും ഇവിടെയാണല്ലോ. അമ്മ മാതാവ് ഈ ദേവാലയത്തിൽ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛന് പ്രത്യക്ഷപ്പെട്ട ആ ദിവസം മുതൽ ഇങ്ങോട്ടേക്ക് ഭക്തജനങ്ങളുടെ ഒഴുക്ക് നിർലോഭം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. പതിനായിരക്കണക്കിന് പേർ നിരവധി സൗഖ്യങ്ങൾ, വിടുതലുകൾ, ജോലി ലഭിച്ച അവസ്ഥ, വിദേശ ജോലിക്ക് പോകാൻ സാധിക്കുന്ന അവസ്ഥ, പലപ്പോഴും പരാജയപ്പെട്ട പരീക്ഷകൾ വിജയിക്കുവാനായിട്ട് ഉടമ്പടിയെടുത്ത മക്കൾ, കടബാധ്യത, സ്ഥലവിൽപ്പന, ദാരിദ്ര്യം തുടങ്ങി മനുഷ്യന് സഹജമായിട്ടുള്ള ദുഃഖദുരിത അവസ്ഥകളുടെ അതികഠിനമായ യാതനയിലൂടെ പോകുന്ന ഭക്തജനങ്ങൾ അമ്മ മാതാവിൻ്റെ മുമ്പിൽ മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുമ്പോൾ, ഉടമ്പടി എടുത്ത് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അവർക്കത് ലഭിക്കുന്നതായിട്ട് അനേകം സാക്ഷ്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. ഓരോ ദിവസം ഇവിടെ നിന്ന് ലഭിക്കുന്ന സാക്ഷ്യങ്ങൾ അത് തന്നെയാണ് വ്യക്തമാക്കുന്നത്. വിളിച്ചാൽ വിളി കേൾക്കുന്ന അമ്മ മാതാവ്, മക്കളുടെ ദുഃഖങ്ങൾ, ദുരിതങ്ങൾ എന്നിവയിലെല്ലാം ശക്തമായി ഇടപെടുന്ന മാതാവ്, അതാണ് കൃപാസന മാതാവ്. അമ്മ മാതാവിൻ്റെ ഈ അനുഗ്രഹം ദിവസം ഇവിടെ ചൊരിഞ്ഞുകൊണ്ട് നാനാജാതി മതസ്ഥർക്ക് അനുഗ്രഹങ്ങൾ നൽകിക്കൊണ്ട് ഈ കൃപാസനം ദേവാലയത്തിൽ സ്ഥിതി ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയാണ് കേരളത്തിന് അകത്തുനിന്നും പുറത്തുനിന്നും വിദേശത്തു നിന്നും ധാരാളം ഭക്തജനങ്ങൾ, അതിൽ നാനാജാതി മതസ്ഥരുണ്ട്. അമ്മയ്ക്ക് മുമ്പിൽ എല്ലാവരും തുല്യരാണ്. ജാതിക്കും വർഗത്തിനും അപ്പുറം അമ്മ മാതാവ് എല്ലാവരെയും തുല്യരായി കാണുന്നു. അതാണ് ഈ ദേവാലയത്തിൻ്റെ പ്രത്യേകത. പലപ്പോഴും എനിക്ക് തോന്നിയിട്ടുള്ളത് ക്രിസ്ത്യാനികളേക്കാൾ കൂടുതൽ വിശ്വാസം മാതാവിൽ അർപ്പിച്ചിട്ടുള്ളത് മറ്റു മതസ്ഥരാണ്. ഇവിടെ നിന്ന് ലഭിക്കുന്ന സാക്ഷ്യങ്ങളിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. മാതാവിൻ്റെ ശക്തമായ ഇടപെടൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ദേവാലയത്തിലേക്ക് ഒരിക്കലെങ്കിലും നിങ്ങൾ വന്ന് സന്ദർശിച്ച് പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങി പോകുവാനായിട്ട് എല്ലാവരെയും ഹാർദമായി ഞാൻ സ്വാഗതം ചെയ്യുകയാണ്. കാരണം എനിക്കും ധാരാളം അനുഗ്രഹങ്ങൾ ഈ അമ്മ മാതാവിൽ നിന്നും കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ നാം കാണുന്നത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ ഈ ദേവാലയത്തിൽ വെച്ച് കൃപാസന മാതാവ് പ്രത്യക്ഷപ്പെട്ട അതേ രൂപം. അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അമ്മ മാതാവിൻ്റെ വിമല ഹൃദയത്തിൽ ഒരു ക്ലോക്കിൻ്റെ രൂപമാണ് കാണാൻ സാധിക്കുക. ഈ രൂപം തിരുസഭയുടെ വിചിന്തനത്തിനായിട്ട് ജോസഫ് അച്ഛൻ സമർപ്പിച്ചിരിക്കുകയാണ്. ശക്തമായ അടയാളങ്ങളും മറ്റും അതിനെ ശക്തി പകർന്ന് മാതാവിൻ്റെ ഈ രൂപം വണങ്ങുവാനായിട്ട് തിരുസഭ അതിനായിട്ട് ഒരുങ്ങും എന്ന് തന്നെയാണ് വിശ്വാസം. അമ്മ മാതാവ് പ്രത്യക്ഷപ്പെട്ട ഈ പുണ്യഭൂമിയിൽ അന്നു മുതൽ ഇപ്പോഴും അഭംഗുരം തുടർന്നുകൊണ്ടിരിക്കുന്ന ജപമാല ഭക്തി ഈ ദിവ്യ ആരാധന കേന്ദ്രത്തിൽ അമ്മ മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യത്തിന് എല്ലാവിധ അനുഗ്രഹങ്ങളും നൽകുവാൻ തക്ക പ്രാപ്തി മാതാവ് ഇവിടെ വർഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ തെളിവ് തന്നെയാണ് നാം കാണുന്ന ഓരോ സാക്ഷ്യങ്ങളും. വൈദ്യശാസ്ത്രം തോറ്റെടുത്ത് ദൈവശാസ്ത്രം വിജയിക്കുന്ന അനേകം സാക്ഷ്യങ്ങൾ ഇവിടെ കേൾക്കാം.
യുക്തിക്ക് അതീതമായി വിശ്വാസത്തിൽ അടിയുറച്ച ദൈവിക ചൈതന്യം ഓരോ വ്യക്തികളിലും നടത്തുന്ന മാറ്റങ്ങൾ പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. അത്രമാത്രം അനുഗ്രഹങ്ങൾ അമ്മ മാതാവ് ഓരോ ദിവസം ഇവിടെ ചൊരിഞ്ഞുകൊണ്ട് നിൽക്കുന്നു. കൃപാസനം ചാനലിലൂടെ ദിവസം എത്ര എത്ര സാക്ഷ്യങ്ങളാണ് നാം കേൾക്കുന്നത്. ഇവയെല്ലാം വിശ്വാസികളുടെ ഹൃദയത്തിൽ നിന്ന് തൊട്ടറിഞ്ഞ സത്യവചസ്സുകൾ തന്നെയാണ്. നാം ഇപ്പോൾ കാണുന്നത് കൃപാസനം ഉടമ്പടി പുതുക്കുന്നവർക്കുള്ള ഒരു കൗണ്ടറാണ്. മൂന്നാം നമ്പർ കൗണ്ടർ കൃപാസനം ഉടമ്പടി പുതുക്കുവാനുള്ള കൗണ്ടറാണ്. രണ്ടാം നമ്പർ കൗണ്ടറാണ് ആദ്യമായിട്ട് കൃപാസനം ഉടമ്പടി എടുക്കാനായിട്ട് വരുന്നവർക്കുള്ള ടോക്കൺ ലഭിക്കുന്നത്. നാം ഇപ്പോൾ കാണുന്നത് കൃപാസനം മാതാവ് പ്രത്യക്ഷപ്പെട്ട സ്ഥലത്തിനടുത്തുള്ള വിശുദ്ധമായ കിണർ. ആ കിണറിൻ്റെ മുകളിൽ സ്ലാബിട്ട് മാതാവ് ആദ്യമായിട്ട് യേശുനാഥനോട് അത്ഭുതം പ്രവർത്തിക്കാനായിട്ട് കാനയിലെ കല്യാണ വിരുന്നിൽ യേശുവിനെ സമീപിച്ച ആ ഒരു രംഗത്തെ ഓർമ്മിപ്പിക്കുന്ന കൽഭരണികളുടെ രൂപത്തിലാണ് ഇവിടെ ആ കിണറിൻ്റെ മുകളിൽ ഒരു കൽഭരണി സ്ഥാപിച്ചിട്ടുള്ളത്. അതിൽ നിന്നും ലഭിക്കുന്ന ജലം തീർത്ഥജലമായിട്ട് ഭക്തജനങ്ങൾ വീടുകളിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇവിടെ ആ തീർത്ഥജലം അവർ കുടിക്കുവാനും ഉപയോഗിക്കുന്നു. വിശ്വാസത്തോടെ പ്രാർത്ഥിച്ച് ഈ തീർത്ഥജലം കുടിക്കുന്നവർക്ക് രോഗസൗഖ്യങ്ങൾ ലഭിക്കുന്നതായിട്ട് അനേകം സാക്ഷ്യങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കും. മാതാവിൻ്റെ പുണ്യപാദം പതിഞ്ഞ ഈ ഭൂമിയിൽ ഓരോ ദൈവമക്കൾക്കും ലഭിക്കുന്ന അനുഗ്രഹങ്ങൾ എണ്ണിയാൽ തീരാത്തത് തന്നെയാണ്. അമ്മ മാതാവിൻ്റെ ശക്തമായ സാന്നിധ്യം നമ്മളുടെ എല്ലാവരുടെയും നിയോഗങ്ങളിലേക്ക് കടന്നു വരുവാൻ, അതുപോലെ തന്നെ നിങ്ങളുടെ ഏത് പ്രതിസന്ധികളെയും ഏത് ദുഃഖദുരിതങ്ങളെയും അമ്മ മാതാവിന് മുമ്പിൽ സമർപ്പിച്ച് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കുമ്പോൾ അവയ്ക്ക് സാധ്യത ലഭിക്കുന്നു എന്നത് ഒരു വാസ്തവം തന്നെയാണ്. അത് തന്നെയാണ് ഈ ദേവാലയത്തെ മറ്റു ദേവാലയങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്.
ഓരോ ദിവസവും പുതിയ പുതിയ ഭക്തജനങ്ങൾ മാതാവിൻ്റെ അനുഗ്രഹം തേടി അമ്മയുടെ പാദ സ്പർശനമേറ്റ ഈ പുണ്യഭൂമിയിലേക്ക് നടന്നെടുക്കുന്ന കാഴ്ച അത് അവിരാമം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഞാനിപ്പോൾ മെയിൻ ഹാളിൻ്റെ സൈഡിലുള്ള ഒരു ചാപ്പലിൻ്റെ ഭാഗത്താണ്. അവിടെ കന്യക മാതാവിൻ്റെ ഒരു രൂപം സ്ഥാപിച്ചു വെച്ചിട്ടുണ്ട്. ഇതിനടുത്ത് തന്നെ നമുക്ക് ക്രിസ്ത്യാനികളായിട്ടുള്ളവർക്ക് കുമ്പസാരിക്കാനുള്ളൊരു സൗകര്യം ഉണ്ട്. അവിടെ കുമ്പസാരിക്കാൻ വൈദികരുടെ സഹായം ലഭിക്കും. വിശുദ്ധിയോടെ കുമ്പസാരിച്ച് കുർബാന കൈകൊണ്ട് മാതാവിൻ്റെ മുമ്പിൽ നാം എടുത്തിട്ടുള്ള നിയോഗങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവ നടന്നു കിട്ടും എന്നതിൽ യാതൊരു സംശയമില്ല. ഞാൻ ഈ പറഞ്ഞത് ക്രിസ്ത്യാനികളെ സംബന്ധിച്ചാണ്. മറ്റു മതസ്ഥർക്ക് കുമ്പസാരിക്കേണ്ട ആവശ്യമില്ല. ഇതാണ് മെയിൻ ഹാൾ. ഇവിടെയാണ് കൃപാസനം സാക്ഷ്യങ്ങളും അതുപോലെ ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ്ങും ലഭിക്കുന്ന സ്ഥലം. ക്രൂശിതനായ യേശുവിൻ്റെ വലിയ ഒരു രൂപം ഇവിടെ കാണാൻ സാധിക്കും. ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ ഇവിടെയാണ് ദൈവിക സുവിശേഷം പ്രസംഗിക്കുന്നതും അതുപോലെ തന്നെ സാക്ഷ്യങ്ങൾ പറയുന്നതും ഈ ഹാളിലാണ്. വളരെ പരിമിതമായ ഒരു സ്ഥലത്താണ് ഈ ദേവാലയം എങ്കിലും ഓരോ ദിവസം ഇവിടെ എത്തിച്ചേരുന്ന ഭക്തജനങ്ങൾ അവരുടെ എല്ലാ നിയോഗങ്ങളെയും ആവശ്യങ്ങളെയും അമ്മ മാതാവ് വിവേചിച്ചറിഞ്ഞ് അവയ്ക്ക് സാധ്യത വരുത്തുന്നു. കൃപാസന മാതാവ് സഞ്ചാരി മാതാവാണ്. മാത്രമല്ല സമയച്ചുരുക്കത്തിൻ്റെ അമ്മയും കൂടിയാണ്. നിങ്ങളുടെ ഓരോ നിയോഗ ഉടമ്പടിയും കൃത്യമായി നിങ്ങൾ പാലിച്ച് മാതാവിൻ്റെ മുമ്പിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ അവയ്ക്ക് എളുപ്പത്തിൽ സാധ്യത വരുത്തും. അതുതന്നെയാണ് ഈ ദേവാലയത്തെ മറ്റു ദേവാലയങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത്. നാം ഇപ്പോൾ കാണുന്നത് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛൻ്റെ ബ്ലെസ്സിങ്ങിന് വേണ്ടി കാത്തിരിക്കുന്ന ഭക്തജനങ്ങളുടെ ക്യൂ ആണ്. നാനാജാതി മതസ്ഥർ ഇവിടെ ഏകജ സഹോദരങ്ങളെ പോലെ അമ്മയുടെ മുമ്പിൽ തങ്ങളുടെ നിയോഗങ്ങൾ സമർപ്പിക്കാൻ ഓരോ ദിവസം എത്തിച്ചേർന്ന ഈ കൃപാസന ദേവാലയത്തിൽ നിങ്ങളുടെ എല്ലാവരുടെയും നിയോഗങ്ങൾ, ഉടമ്പടികൾ സാധ്യത വരുത്തുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഞാൻ ഈ ദേവാലയത്തിൽ നിന്ന് മടങ്ങി എൻ്റെ ഭവനത്തിലേക്ക് പോവുകയാണ്. മറ്റൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുവാൻ പ്രത്യേകം ശ്രദ്ധിക്കുമല്ലോ. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.